ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പുതിയ കൂട്ടുകാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. എന്നിട്ട് വീഡിയോ മുഴുവനും കാണാം. കഴിഞ്ഞ ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ കോട്ടിൻ്റെ കട്ടിങ് വീഡിയോ ആയിരുന്നു കേട്ടോ. പാർട്ട് 1 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ, അതിൻ്റെ പാർട്ട് 2 ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ കോട്ട് കട്ട് ചെയ്യാൻ അറിയാത്ത കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാം. കട്ട് ചെയ്യാൻ അറിയുന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് വീഡിയോ മുഴുവനും കാണാം കേട്ടോ. ആദ്യമേ തന്നെ നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് വേറൊരു കാര്യം കൂടി പറയട്ടെ കേട്ടോ. ഇപ്പോൾ നല്ല കാറ്റും മഴയും ഒക്കെ ഉണ്ടെന്ന് നമ്മുടെ കൂട്ടുകാർക്ക് അറിയാലോ. നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ ആ ഒരു നല്ല ബുദ്ധിമുട്ടുണ്ട് കേട്ടോ റെക്കോർഡ് ചെയ്യാനായാലും. നമ്മുടെ ആ ഒരു വോയിസിൻ്റെ കൂടെ മഴയുടെയൊക്കെ സൗണ്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സഹകരിക്കുക കേട്ടോ ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ. നമ്മുടെ കോട്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നേക്കാൾ മുപ്പാട് നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഒരു സൈഡിലാണ് ഞാൻ ടെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്കതിൻ്റെ ഒരു സൈഡിലേക്കും കൂടി ടെക്ക് മാർക്ക് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ കോട്ടിൻ്റെ ബാക്ക് സൈഡിലും ടെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ടെക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു പീസ് ബാക്കി കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസുകളുടെ കറക്റ്റ് ഒപ്പം വെച്ചതിന് ശേഷം മേലെന്ന് കൈ വെച്ചിട്ട് നേരെ താഴോട്ട് എവിടെയാണോ കറക്റ്റ് ആ ഒരു ടെക്ക് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ഒരു പോയിൻ്റ് നമുക്ക് ചോക്ക് വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കാം. ടെക്ക് പോയിൻ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു സ്കെയിലോ എന്തെങ്കിലും വെച്ചിട്ട് കറക്റ്റ് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ വരച്ചെടുക്കാം കേട്ടോ. ബാക്ക് പീസിലെ ആ ഒരു രണ്ട് ടെക്കാണ് കേട്ടോ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ടെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്ത് വീതി കുറവും സെൻറ്റർ ഭാഗത്ത് എത്തുമ്പോൾ സ്വല്പം ഒരു കാലിഞ്ച് വീതി വന്നിട്ട് വീണ്ടും അവസാനിക്കുന്ന ആ ഒരു ഭാഗത്ത് കറക്റ്റ് ആ ഒരു പോയിന്റിലേക്ക് വന്നിട്ട് നമ്മൾ കെട്ടിട്ടെടുക്കണം. എന്നാലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ടെക്ക് ഇട്ടത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിൽക്കുള്ളൂ. ബാക്ക് പീസിൽ അങ്ങനെ രണ്ട് ടെക്കും നമ്മൾ കറക്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ആ ഒരു പട്ട ഉള്ളിലേക്ക് മടക്കി തയ്ക്കുന്നതും ആ ഒരു കഴുത്ത് തയ്ക്കുന്നതുമാണ് കേട്ടോ കാണിക്കാൻ പോണത്. കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം രണ്ട് ടൈപ്പിൽ നമുക്ക് തയ്ച്ചെടുക്കാം. അതിലെ രണ്ട് ടൈപ്പും ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് എളുപ്പം എന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ ആ ഒരു മോഡലാണ് നമ്മളിപ്പോൾ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ചീത്തവശം വെച്ചതിന് ശേഷം ആ ഒരു പട്ടയുടെ ഭാഗം ഉള്ളിലോട്ട് മടക്കി വെക്കുക. പിന്നെ നമുക്ക് ആദ്യം ആ ഒരു കഴുത്തിൻ്റെ ഭാഗം വീനക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. വീനക്ക് തയ്ച്ചതിൻ്റെ ശേഷം ബാക്കി നിൽക്കുന്ന ആ ഒരു പട്ടയുടെ ഭാഗം കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് കാണുന്നുണ്ടല്ലോ, അത് നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു വീനെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ഒന്ന് വെട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം താഴ്വശത്തേക്ക് നമ്മുടെ ആ ഒരു പട്ടയുടെ ഭാഗം ഉണ്ടല്ലോ, അത് ഇതേപോലെ നീർത്തിയിട്ട് നമ്മുടെ ആ ഒരു തുണിയുടെ ചീത്ത വശത്തേക്ക് നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് കഴുത്ത് കട്ട് ചെയ്തിട്ടില്ല, അത് കാരണമാണ് അവിടെ ഒന്ന് മറയ്ക്കാനുള്ള ബുദ്ധിമുട്ട്. കഴുത്തിൻ്റെ ആ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യാത്ത കാരണമാണ് കേട്ടോ പെട്ടെന്ന് അവിടെ മറയ്ക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ തയ്ക്കുമ്പോൾ കട്ട് ചെയ്തിട്ട് മറയ്ക്കുക. അതിന് ശേഷം മേലെന്ന് നമുക്ക് നേരെ ഒരു കാലിഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കുക. പിന്നെ ടക്ക് ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട് ഭാഗത്തെ പണികൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ തയ്ക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി വേറൊരു മോഡലാണ് കേട്ടോ ഞാൻ ഈ കാണിക്കാൻ പോണത്. കോട്ടിൻ്റെ ചീത്ത വശം ഇതേപോലെ വെച്ചിട്ട് ആ ഒരു പട്ടയുടെ ഭാഗം ഉള്ളിലോട്ട് നേരെ മടക്കി വെക്കുക. മടക്കി വെച്ചതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ ഒരു കാലിഞ്ച് വീതിയിൽ കഴുത്തിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ടാണ് കേട്ടോ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഇതേപോലെ വെക്കാം കേട്ടോ നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ. അതിന് ശേഷം നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് തൊട്ടിട്ട് ആ ഒരു വീനക്ക് അവസാനിക്കുന്നില്ലേ, അവിടെ വന്ന് നിർത്തിയിട്ട് നേരെ ആ ഒരു പട്ടയുടെ ഭാഗം താഴോട്ട് കാലിഞ്ച് വീതിയിൽ തന്നെ താഴെ വരെ നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ ആ ഒരു കഴുത്തിൻ്റെ ഭാഗത്ത് കുറച്ച് ബാക്കി നിൽക്കുന്ന ആ ഒരു തുണിയുണ്ടല്ലോ, അതിനെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നമ്മുടെ ഇങ്ങനെ തയ്ക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കഴുത്ത് നമുക്ക് തയ്ക്കാനുള്ളത് ക്രോസ് പീസ് വെച്ചിട്ട് ബ്ലൗസിനൊക്കെ തയ്ച്ചെടുക്കുന്നില്ലേ, അതേ രീതിക്കാണ് കേട്ടോ തയ്ച്ചെടുക്കുക. അപ്പോൾ ഏതാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ അതേ രീതിയിൽ തയ്ക്കുക. ആദ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന രീതിയിൽ നമ്മുടെ കഴുത്തും ആ ഒരു പട്ടയുടെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്തെ ആ ഒരു തയ്പ്പ് പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. ബാക്ക് ഭാഗം കൂടി പിന്നെ തയ്ച്ചെടുത്താൽ മതി. ഇല്ല ഇതുപോലെ ഇപ്പോൾ രണ്ടാമത് കാണിച്ച രീതിയിലാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടൈം എടുക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്ത് കറക്റ്റ് ഒരു നല്ല ഇത്തിരി കൂടി വൃത്തിയിൽ നിൽക്കുക ഈ രണ്ടാമത് കാണിച്ച രീതിയാണ്. ആദ്യം കാണിച്ച രീതിയിൽ തയ്ക്കുകയാണെങ്കിൽ ആ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് അധികം കനം വരുന്നില്ല കേട്ടോ. രണ്ട് ടൈപ്പിൽ നമ്മൾ ഫ്രണ്ട് ഭാഗം തയ്ക്കുന്നത് കാണിച്ചല്ലോ, അതിൽ നമ്മുടെ കൂട്ടുകാർക്ക് ഏതാണ് എളുപ്പം തോന്നിയെന്നുണ്ടെങ്കിൽ അതുപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. കോട്ടിൻ്റെ ഉൾവശത്ത് ഇതുപോലെ ആവും കേട്ടോ ഉണ്ടാവുക. ഇനി നമുക്ക് ആ ഒരു കോട്ടിലെ ടക്കും കൂടി നമുക്ക് മാർക്ക് ചെയ്തത് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് രണ്ട് പീസും നമ്മൾ ടെക്കിടലും ഉള്ളിലേക്ക് മറിച്ച് തയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ബാക്കിലെ പീസ് എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാക്കിലെ പീസും നമ്മുടെ കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ പീസുകളും തമ്മിൽ ഷോൾഡർ കൂട്ടി തയ്ക്കാനാണ് പോണത്. അപ്പോൾ കോട്ടിൻ്റെ നല്ല വശങ്ങൾ തമ്മിലാണ് കേട്ടോ മുഖാമുഖം വെക്കേണ്ടത്. അപ്പോൾ ബാക്കിലെ പീസ് നമ്മൾ നല്ല വശമാക്കി വെക്കുക. അതുപോലെ ഫ്രണ്ട് ഭാഗത്തെ കോട്ടിൻ്റെ നല്ല വശം ആ ഒരു കോട്ടിൻ്റെ മുഖാമുഖം തിരിച്ച് ഇതേപോലെ വെക്കുക കേട്ടോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന പോലെ. നമ്മുടെ വീഡിയോയിൽ കാണുമ്പോൾ ഫ്രണ്ട് ഭാഗത്ത് ആ ഒരു കോട്ടിൻ്റെ ചീത്ത വശമാവും കേട്ടോ മുകളിൽ വരാം. ഇതുപോലെ വെച്ചതിന് ശേഷം രണ്ട് വട്ടം വെച്ചിട്ട് നമുക്ക് നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ നമ്മുടെ ആ ഒരു കോട്ടിൻ്റെ ഷോൾഡർ ഭാഗം. കോട്ടിൻ്റെ ഫ്രണ്ട് വശവും ബാക്ക് വശവും തമ്മിൽ കൂട്ടി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ കൈക്കുഴി ഉണ്ടല്ലോ, കൈക്കുഴിയുടെ ആ ഒരു ഭാഗവും കഴുത്തും നമുക്ക് തയ്ച്ചെടുക്കണം. നമ്മുടെ കൈക്കുഴിയുടെ ആ ഒരു ഭാഗവും കഴുത്തും തയ്ക്കുന്നത് നമ്മുടെ ബ്ലൗസിനൊക്കെ തയ്ക്കുന്നില്ലേ ക്രോസ് പീസ് വെച്ചിട്ട്, നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ആ ഒരു കയ്യിൻ്റെ ഭാഗത്താണ് കേട്ടോ ഞാൻ ആദ്യം തയ്ച്ചിട്ടുള്ളത്. ആദ്യം ഒരു തവണ അത് ഇതുപോലെ തയ്ച്ചതിന് ശേഷം ആ ഒരു തയ്പ്പ് പോയിട്ടുള്ള ഭാഗം കഴിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു തുണി ഉണ്ടല്ലോ, ആ ഒരു തുണിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതേപോലെ പിടിച്ച് ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഒരു ഭാഗത്തു കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നീട് നമുക്ക് ആ ഒരു ഭാഗം ഉള്ളിൽ നിൽക്കുന്ന ആ ഒരു തുണിയുടെ ഭാഗം ഉണ്ടാവും, അതിനെ കുറച്ച് വെട്ടിക്കളയാട്ടോ കൂടുതൽ നിൽക്കുന്നത്. പിന്നെ ബാക്കി നിൽക്കുന്ന ആ ഒരു മടക്കിയ തുണീനെ ഉള്ളിലോട്ട് വെച്ചിട്ട് പുറത്ത് നിന്നിട്ടാണോ ഉള്ളിൽ നിന്നാണോ എളുപ്പമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തയ്ച്ചെടുക്കുക. കോട്ടിൻ്റെ രണ്ട് കൈക്കുഴി നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതേപോലെ തന്നെ നമ്മുടെ കോട്ടിൻ്റെ ആ ഒരു കഴുത്തിലും നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കഴുത്ത് തയ്ക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കോട്ടിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ബാക്കും കൂടി തയ്ച്ച് വന്ന് വീണ്ടും കോട്ടിൻ്റെ ഒരു സൈഡിലേക്കാണ് കേട്ടോ അവസാനിക്കുന്നത്.
കൈക്കുഴിയുടെ ആ ഒരു ഭാഗത്ത് ക്രോസ് പീസ് വെച്ച് തയ്ച്ചത് മനസ്സിലാവാത്ത നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു കഴുത്തിൽ തയ്ക്കുന്നതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്ത് തയ്ക്കുമ്പോൾ ഒരു അര ഇഞ്ചോളം മേലോട്ട് നീക്കി വെച്ചിട്ട് വേണം കേട്ടോ അങ്ങോട്ട് തയ്ച്ച് തുടങ്ങാനായിട്ട്. നമുക്കുള്ളിലോട്ട് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചങ്ങോട്ട് നീക്കിയിടുന്നത്. അപ്പോൾ ആദ്യം ഇതേപോലെ ഒരു വട്ടം സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് കഴിഞ്ഞ ഭാഗത്താണ് കേട്ടോ നമ്മൾ ചെറുതായിട്ടൊന്ന് വെട്ടിട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ വെട്ടിട്ട് കൊടുക്കുമ്പോഴാണ് നമുക്ക് ഉള്ളിലേക്ക് അതിനെ മടക്കി തയ്ക്കാനായിട്ട് എളുപ്പം. നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗം മടക്കുമ്പോൾ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച പോലെ മടക്കാം. ഇല്ലെങ്കിൽ ഇത് ഇതേപോലെ ആ ഒരു തുണീനെ ആദ്യം ഉള്ളിലോട്ട് വെക്കുക. ആ ഒരു പട്ട തയ്ച്ചിട്ടില്ലേ അതിൻ്റെ ഒപ്പം വെച്ചിട്ട് പിന്നെ ഇത് ഇതുപോലെ വെച്ചതിന് ശേഷം തയ്ക്കുക കേട്ടോ. അപ്പോൾ ഏതാണ് എളുപ്പമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തയ്ച്ചെടുക്കുക. പിന്നീട് ഉള്ളിലോട്ട് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മുടെ കോട്ടിൻ്റെ പകുതിയോളം സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കോട്ടിൻ്റെ സൈഡുകൾ തമ്മിൽ കൂട്ടി തയ്ച്ച് സ്ലിറ്റ് തയ്ച്ചെടുക്കണം. പിന്നെ അടിവശം മടക്കി തയ്ക്കുക. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ കോട്ടിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വണ്ണം. അപ്പോൾ വണ്ണം മാർക്ക് ചെയ്യാനായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എത്രയാണോ വണ്ണം കിട്ടിയത് അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക. അതിനേക്കാളും ഒരു ഇഞ്ചോ അര ഇഞ്ചോ കൂടുതലായിട്ട് കൂട്ടിയിടുക. അപ്പം ആദ്യമായിട്ട് തയ്ക്കണവരാണെങ്കിൽ ഒരു ഇഞ്ചോളം എന്തായാലും കൂട്ടിയിടാം കേട്ടോ സൈഡിൽ. പിന്നെ തയ്ച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ വണ്ണം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേ ആ ഒരു അളവ് നമ്മുടെ താഴത്തെ ആ ഒരു ഭാഗത്തേക്കും കൂടിയിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം കൂടി കറക്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക തെറ്റാതെ. വണ്ണം മാർക്ക് ചെയ്യണ കാര്യം നമ്മൾ കട്ടിങ് വീഡിയോയിലും രണ്ട് വട്ടമൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തിനാണ് വീണ്ടും വീണ്ടും പറയണേന്ന് തോന്നണ്ട. നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാർ ഇതുപോലെ കോട്ട് തയ്ച്ചിട്ട് അത് ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും വീണ്ടും ഈ വണ്ണം എടുക്കുമ്പോൾ നല്ലൊരു ഭാഗം എന്നൊക്കെ പറഞ്ഞു തരുന്നത്.
സ്റ്റിച്ചിങ് അത്യാവശ്യം അറിയണ നമ്മുടെ കൂട്ടുകാർക്ക് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലാവുണ്ടാവും കേട്ടോ പറയുമ്പോൾ. നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചെറിയ രീതിയിൽ തയ്ക്കാൻ അറിയുന്ന കൂട്ടുകാരുണ്ടാവും കേട്ടോ, നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ പുറത്ത് കോട്ടൊക്കെ തയ്ക്കാനായാലും അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് തയ്ക്കാനായിട്ട് ഇപ്പോൾ പറ്റാത്ത കൂട്ടുകാരൊക്കെ വിചാരിക്കുന്നുണ്ടാവും എങ്ങനെയെങ്കിലും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മുടെ കോട്ടിൻ്റെ സൈഡ് വശങ്ങൾ നമ്മൾ കൂട്ടി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്ലിറ്റിൻ്റെ ഭാഗം എത്തുമ്പോൾ നമ്മൾ അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് വീണ്ടും തിരിച്ച് മുകളിലോട്ട് തയ്ച്ചിട്ട് കെട്ടിട്ടെടുക്കുക കേട്ടോ. അപ്പം അങ്ങനെ രണ്ട് വശം തയ്ച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം കോട്ടിൻ്റെ സ്ലിറ്റ് ഭാഗമാണ് കേട്ടോ നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ ആ താഴത്തെ ഭാഗത്ത് നിന്നിട്ട് നമ്മൾ മടക്കി തയ്ച്ചിട്ട് ആ ഒരു സ്ലിറ്റിൻ്റെ അവിടെ എത്തുമ്പോൾ കറക്റ്റ് ഇത് ഇതേപോലെ നീർത്തി വെച്ചിട്ട് താഴത്ത് ചുളിവുകൾ ഉണ്ടോയെന്ന് നോക്കാം കേട്ടോ. അതൊന്ന് കറക്റ്റാക്കി വെക്കുക. എന്നിട്ട് ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ട് നേരെ തിരിച്ച് താഴ്വശത്തേക്ക് വെക്കുക. അതിന് ശേഷം നേരെ താഴോട്ട് തയ്ച്ചെടുക്കുക കേട്ടോ. രണ്ട് സൈഡിലും സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കോട്ടിൻ്റെ താഴ്വശങ്ങൾ മടക്കി തയ്ക്കാം. കോട്ടിൻ്റെ താഴ്വശം മടക്കി തയ്ക്കുമ്പോൾ ആദ്യം ഒരു സൈഡ് തയ്ച്ചതിൻ്റെ ശേഷം അതിൻ്റെ ഒപ്പം നിൽക്കുന്ന സൈഡ് ഉണ്ടല്ലോ, അതും കറക്റ്റ് ഒപ്പമാണോ എന്ന് നോക്കിയതിൻ്റെ ശേഷം തയ്ച്ചെടുക്കാം കേട്ടോ. കോട്ടിൻ്റെ സ്ലിറ്റ് തയ്ക്കലും താഴ്വശം തയ്ക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ നല്ല വശമാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു കോട്ടിൽ പോക്കറ്റ് തയ്ച്ചെടുക്കാനാണ് പോണത്. പോക്കറ്റ് തയ്ക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 7 ഇഞ്ചോളം നീളവും വീതിയും വരുന്ന തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കോട്ടിൽ തയ്ക്കാൻ പോണ പോക്കറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഷർട്ടുകളിലൊക്കെ വരുന്ന പോക്കറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കോട്ടിൽ തയ്ക്കുന്നത്. അപ്പോൾ കോട്ടിൻ്റെ താഴ്വശത്താണ് കേട്ടോ പോക്കറ്റ് തയ്ക്കാൻ പോണത്. അപ്പോൾ ഈ ഒരു പോക്കറ്റിന് ഒരു ചെറിയൊരു പ്രത്യേകതയുണ്ട്, ചെറുതായിട്ട് പൈപ്പിങ്ങും കൂടി വരുന്നുണ്ട്. അതായത് നമ്മുടെ ആ ഒരു ഷർട്ടിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ പൈപ്പിംഗ് ചെയ്യുന്നത്.
പൈപ്പിംഗ് വന്നിട്ടുള്ള ഈ ഒരു പോക്കറ്റ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അത് തയ്ക്കാനായിട്ട് നമ്മൾ നടുമടക്കിയിട്ടാണ് കേട്ടോ തുണി എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു തുണിയുടെ മൊത്തം നീളം 14 ഇഞ്ചും വീതി വരുന്നത് 7 ഇഞ്ചാണ്. ആ ഒരു തുണീനെ നടുമടക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ മേലെ നിന്ന് നമ്മൾ 2 ഇഞ്ചോളം ഇതുപോലെ താഴോട്ട് മാർക്ക് ചെയ്തിട്ട് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു വശത്ത് നമ്മുടെ ആ ഒരു യൂണിഫോമിൻ്റെ ഷർട്ടിൻ്റെ തുണിയുണ്ടല്ലോ, ആ ഒരു തുണീനെ നടുമടക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി പൈപ്പിംഗ് ത്രെഡിനെ ഇതുപോലെ നടുവശത്ത് വെച്ചതിന് ശേഷം ഉള്ളിലോട്ട് ഈ ഒരു ഷർട്ടിൻ്റെ തുണീനെ മടക്കി പൈപ്പിംഗ് പോലെയാക്കിയിട്ട് ആ ഒരു നീല തുണി ഉണ്ടല്ലോ നമ്മുടെ പോക്കറ്റിൻ്റെ തുണി, ആ ഒരു ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേൽവശത്തേക്ക് നമ്മളിപ്പോൾ ആ ഒരു ഷർട്ടിൻ്റെ പീസും വെച്ചിട്ട് പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടില്ലേ, അതിനെ ഇതുപോലെ മേൽവശത്ത് വെച്ചിട്ട് ആ ഒരു നീല തുണി കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി പൈപ്പിംഗ് ചെയ്ത ഭാഗം തയ്ച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മുടെ ആ ഒരു പോക്കറ്റിൻ്റെ 3 സൈഡ് തയ്ച്ചെടുക്കണം. താഴ്വശം, അതായത് പിന്നെ 2 സൈഡ് വരുന്നുണ്ടല്ലോ, ആ 2 സൈഡും ഉള്ളിലോട്ട് മടക്കിയിട്ട് തയ്ച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ തയ്ച്ചെടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു മേൽവശത്ത് വേറെ സ്റ്റിച്ചിങ് ഒന്നും വരാതെ കിട്ടും കേട്ടോ നമ്മുടെ ഒരു പോക്കറ്റിന്. നമ്മുടെ ആ ഒരു പോക്കറ്റിൻ്റെ സൈഡൊക്കെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കോട്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സൈഡ് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, മേൽവശം ആരും തെറ്റി തയ്ക്കണ്ട കേട്ടോ. നമ്മുടെ പോക്കറ്റിൻ്റെ പെട്ടെന്ന് തയ്ച്ച് പോകണ്ടെന്ന് വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റ് വെക്കുക കേട്ടോ ആ ഒരു ഭാഗം നോക്കിയിട്ട്. പോക്കറ്റിൻ്റെ ആ ഒരു തുണീനെ നമ്മുടെ ആ ഒരു കോട്ടിലേക്ക് വെക്കുമ്പോഴേ എവിടെയെങ്കിലും ചെരിഞ്ഞ് പോയിട്ടുണ്ടോയെന്നൊന്ന് കറക്റ്റ് നോക്കാം. പിന്നെ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അഴിച്ചിട്ട് വീണ്ടും തയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു പണിയാണ് കേട്ടോ. അപ്പം ഇനി ചെരിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ ആ ഒരു പോക്കറ്റിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് തുണിയും ആ ഒരു പോക്കറ്റും തമ്മിലൊന്ന് പിൻ ചെയ്ത് വെക്കുക. അതിന് ശേഷം തയ്ച്ചെടുക്കുക.
അങ്ങനെ നമ്മുടെ പോക്കറ്റ് കേട്ടോ അടിപൊളിയായിട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുപോലെ നല്ല വൃത്തിയായിട്ട് തന്നെ തയ്ച്ചെടുക്കാം കേട്ടോ എല്ലാവരും. പോക്കറ്റ് തയ്ച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ നീളം വീതിയും എത്രയാണെന്ന് നോക്കിയാലോ നമുക്ക്. അതിൻ്റെ വീതി വരുന്നത് 5.5 ഇഞ്ചാണ് കേട്ടോ. അതുപോലെ നീളം വരുന്നത് ഒരു 5.75 6 ഇഞ്ച് അതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ നീളവും നിൽക്കുന്നത്. നമ്മുടെ ഈ ഒരു കോട്ടിലൊരു ചെറിയ കാര്യം കൂടി ഇനി തയ്ക്കാനുണ്ട് കേട്ടോ. നമ്മുടെ ഒരു സ്കൂളിൻ്റെ എംബ്ലം ഉണ്ട്, ആ ഒരു എംബ്ലം കൂടി നമുക്കിതിൽ തയ്ച്ച് വെക്കാം. എംബ്ലം തയ്ക്കുമ്പോൾ ആ ഒരു റൗണ്ടിൽ തന്നെ കറക്റ്റ് തയ്ക്കാം കേട്ടോ. ഏതാണോ ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഷേപ്പിൽ തന്നെ തയ്ച്ചെടുക്കുക. എന്നാലാണ് അത് കറക്റ്റായിട്ട് നല്ല ഭംഗിയിലിരിക്കുകയുള്ളൂ. പിന്നെ തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു നൂലൊക്കെ നമുക്ക് കറക്റ്റ് അതിൻ്റെ ഒപ്പം വെച്ചിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. നമ്മുടെ കോട്ടിൽ എംബ്ലം വെച്ചത് കണ്ടില്ലേ, നല്ല വൃത്തിക്ക് തന്നെ ആ ഒരു എംബ്ലവും തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ആ ഒരു കോട്ടിൻ്റെ ആ ഒരു കുടുക്കൊക്കെ വെക്കുന്നതുണ്ടല്ലോ, അത് നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല വൃത്തിക്ക് കിട്ടില്ല. അപ്പം അത് കാരണം തന്നെ നമ്മുടെ കോട്ടായാലും യൂണിഫോം ആയാലും തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളിതുപോലെ പുറത്ത് തയ്ക്കുന്ന സ്ഥലങ്ങളിലുണ്ടല്ലോ ഇതുപോലെ കുടുക്കൊക്കെ വെക്കുന്ന അവിടെ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തെടുക്കാറ്. അപ്പം നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. നമ്മുടെ കോട്ടിൻ്റെ മുഴുവൻ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കോട്ട് തയ്ച്ചത് നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തോളം ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.